ഇന്ന് ഞങ്ങൾ കുറ്റിയും പറിച്ച് എങ്ങോട്ടാന്നല്ലേ, പട്ടാമ്പി നെസ്റ്റോ. നെസ്റ്റോയിലൊന്നും പോയതല്ല കേട്ടോ. ഈ വീഡിയോയുടെ അവസാനം രസകരമായ ഒരു സംഭവം നടക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷെ അതിനു മുമ്പ് ഈ ഭൂകമ്പത്തിന് മുമ്പുള്ള ശാന്തത പോലെ ഞങ്ങൾ അതിനു മുമ്പൊന്ന് റിലാക്സ് ചെയ്യാനാട്ടോ നെസ്റ്റോയിൽ കയറിയത്. അങ്ങനെ ദേവൂസ് ബെല്ലും ബ്രേക്കും ഇല്ലാത്ത വണ്ടി എടുത്തുകൊണ്ട് ഓടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഇത് എന്നും പറഞ്ഞ് കണ്ണി കണ്ടതൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നൈസായിട്ട് അവിടുന്ന് മുങ്ങാന്നാണ് വിചാരിച്ചത്. കാരണം ഇവിടെ അവിടെ കുറച്ച് നേരം നിർത്തി കഴിഞ്ഞാൽ നല്ല എട്ടിൻ്റെയും പതിനാറിൻ്റെയും മണിയൊക്കെ ഒരുമിച്ച് കിട്ടും. അവൾ ചോക്ലേറ്റ്, നട്ട്സ് എന്ന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ. ഞങ്ങൾ പതുക്കെ തലങ്ങും വിലങ്ങും നോക്കി ദേവൂസിനെയും കൊണ്ട് മുങ്ങാൻ ശ്രമിക്കുമ്പോൾ ദേവൂസ് ഓരോരോ ഭാഗത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കട്ടെ, അങ്ങോട്ട് ഇങ്ങോട്ട്. അവസാനം ദാ ചീപ്പ്, സോപ്പ്, കണ്ണാടി എന്ന് വേണ്ട സർവത്ര സാധനങ്ങളും പൊക്കുന്നുണ്ട് കേട്ടോ. അത് വേണം, ഇത് വേണം, എല്ലാ ആവശ്യങ്ങളും കേട്ടോ. ഒന്നും ഉപയോഗിക്കാനൊന്നും അല്ല, എന്നാലും വേണ്ടില്ല, എനിക്കതൊക്കെ വേണം. അവസാനം ഒരു നെയിൽ പെയിൻറ്റ് സെക്ഷനിൽ ചെന്നു കേട്ടോ. നെയിൽ പെയിൻറ്റ് അത് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ് കേട്ടോ. അതിൻ്റെ കളറൊക്കെ തപ്പിക്കൊണ്ടിരിക്കുക. നല്ല നല്ല കളറുകളൊക്കെ അവർ നോക്കി കൊടുത്തിട്ടൊന്നും ആശാട്ടിക്ക് അതൊന്നും വേണ്ട, ഏതോ വൃത്തികെട്ട കളറൊക്കെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവസാനം രണ്ടെണ്ണം എടുത്തു കേട്ടോ. അത് അവൾക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റുമോ, നമുക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ അടച്ചിട്ട് പതുക്കെ മുങ്ങി. പിന്നെയും ദാ കൈ കൊണ്ടുവന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ അവസാനം പുറത്ത് ചാടി കേട്ടോ. ദാ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി ഞങ്ങൾ പോകുന്നത് നേരെ ദുബായ് ഗോൾഡിലേക്ക് കേട്ടോ. വേറൊന്നും ഒന്നുമല്ല, ഒരു മൂക്ക് കുത്താൻ വേണ്ടിയിട്ടാട്ടോ പോയത്. എൻ്റെ ഇത് മൂന്നാമത്തെ തവണയാണ് കേട്ടോ ഞാൻ മൂക്ക് കുത്തുന്നത്.
അതെ, ഇത് എന്റെ ഈ മൂക്കിന്റെ ഈ ഗോൾഡ് ഉണ്ടല്ലോ, അവിടെയാണ് കുത്തിയത്.
ഒരു വട്ടം മൂക്ക് കുത്തി സ്കൂളിൽ പഠിക്കണ ചെറു ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് അതും ഫെയിലായി. രണ്ടാമത് കുത്തി കേട്ടോ, അതും ഇതായി ചീറ്റിപ്പോയി.
അപ്പൊ ആള് കുത്തിയപ്പോഴാണ് താഴ്ന്നതിന്റെ ആന്ന് പറഞ്ഞു.
കാരണം കാ വരിക എന്ന് പറയുമല്ലോ മൂക്കിലൊക്കെ,
കുറച്ചും കൂടെ
ഇല്ല, ജസ്റ്റ് ഒന്ന് ചെയ്യും.
അത് വന്നു കേട്ടോ. അതങ്ങനെ പഴുത്തിട്ട് പിന്നെ ഒരു വർഷത്തോളം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
ആ പൊസിഷനിൽ കുറച്ചും കൂടി
പക്ഷെ സമ്മതിക്കുന്നില്ല.
ശരി,
നോക്കാം.
ഇപ്പോഴത്തെ
മാറുമോ?
മാറും. അധികം മുകൾക്കാക്കിയ പ്രശ്നം ആ പാലത്തിനോട് തട്ടി നിൽക്കും സ്റ്റഡ് ഇടുന്ന സമയത്ത്.
ട്രെൻഡാണല്ലോ മൂക്കൂത്തി. അപ്പം അങ്ങനെ അവസാനം ഞാൻ മൂക്കുത്താൻ ഞാനും പോയി.
അധികം
ചേച്ചീനെയും കൂടെ കൂട്ടുപിടിച്ചു കേട്ടോ.
അല്ല,
പാവത്തിന് പേടിച്ചിരിക്കട്ടോ.
കുറച്ചേ അതില് ഫാൻസി അങ്ങനെയാണെങ്കിൽ
ഇതിൻ്റെ വീഡിയോഗ്രാഫർ നമ്മുടെ ദേവ് കേട്ടോ.
അല്ല, ഇത് തന്നെ ഇട്ടത്.
അവസാനം സ്പ്രേ ഒക്കെ എടുത്ത് ബോധം കെടുത്തുന്ന സ്പ്രേ
എനിക്കത് സ്വർണ്ണത്തിനത് മാറ്റി
മുടി
ആണെന്നൊക്കെ
അത് കുറച്ച് ദിവസം
ഉണങ്ങണേ.
പറഞ്ഞപ്പോൾ അവളാകെ
അതന്നെ,
നിൽക്കണമെന്ന് പറഞ്ഞു.
പേടിച്ചിട്ട് ഫോൺ ഇട്ടിട്ട് ഓടി കേട്ടോ.
പത്ത് പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്തിരിക്കും.
ഞാൻ എൻ്റെ പഴയ അനുഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുക.
ടേസ്റ്റ്
രണ്ട് വട്ടം മൂക്കുത്തി ഫെയിലായി, അതാണ് ഇതെന്ന് ഞാൻ എൻ്റെ
പാലത്തൊക്കെ വന്നു പ്രശ്നമില്ല.
അല്ല, ഇത് എത്ര ദിവസം കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും?
പരാതിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഹോളൊക്കെ ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞതിന് ശേഷമാണ് അതൊക്കെ ഒരുമിച്ച് സെറ്റാവും.
ഇതിന് ആണി ഇട്ട് തരുമോ? ഓക്കെ. അവരെനിക്ക് ആണി ഇട്ട് തന്നില്ല.
അതല്ലേ സെപ്പറേറ്റ് ഇടയില്ലേ?
അല്ല, അവര് പറഞ്ഞ ആണി ഇടില്ല എന്ന് പറഞ്ഞു.
ഇടില്ലേ? എന്താ ഗണ്ണിലല്ലേ അടിച്ചേ?
അതെ.
എന്നാ ഗണ്ണിലെന്നെ അടി.
ആ, അപ്പൊ മൂക്കായ കൊണ്ട് ചിലപ്പോ അത് ടൈറ്റായി പ്രശ്നമാവോ എന്ന് വെച്ചിട്ട് ആണി ഇട്ട് തന്നില്ല.
ഏ
അപ്പൊ അത് എന്റെ കൈ തട്ടി ഊരിപ്പോയി.
ഏ പിന്നെ അങ്ങനെ കുത്തി കയറ്റി, പിന്നെ ഗോൾഡ് ഇട്ടു.
പിന്നെ
നോക്കാം നമുക്ക്.
പെട്ടെന്ന് മാ- വേദന കുറയുമല്ലോ അല്ലേ?
ആ വേദന പത്ത് പത്ത് ശരി ശരിക്കും ഓരോരുത്തർക്കും ഓരോ ഡ്യൂറേഷനാണ്. ഇപ്പോഴാ ചെറിയൊരു വേദന ഉണ്ടാവുള്ളൂ, പിന്നെ വേദന ഒന്നും ഉണ്ടാവില്ല.
ഉം.
പിന്നെ ആ ഹോള് സെറ്റായി വരാനാണ് നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ ടൈം ഏകദേശം.
അത് കഴിഞ്ഞ് ഗോൾഡിന്റെ ഇടാം.
ഈ സ്പ്രേ അടിച്ച വേദന ഉണ്ടാവില്ലേ?
ആ പിന്നെ ഗോൾഡ് ഇല്ല.
എന്നാ സ്വപ്ന ചെയ്താൽ മതി.
ആ അങ്ങനെയാണെങ്കിൽ കുറച്ച് അധികം കുറച്ച്
ഞാൻ ചെയ്യുന്നില്ല.
എന്ത്?
അധികം അടിച്ചു വന്ന എന്നാ കണ്ണടച്ച് പിടിച്ചോട്ടാ.
ഉം.
അങ്ങനെ അവരെൻ്റെ മൂക്കിൽ സ്പ്രേ ഒക്കെ അടിച്ചു കേട്ടോ.
അവിടെ വർക്കുണ്ടോ?
തരിക്കാനുള്ളതാണ്, വേദനയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് സ്പ്രേ ഒക്കെ അടിച്ചു കേട്ടോ.
നിങ്ങളപ്പോ ഇവിടെ നിങ്ങളെവിടെ സ്ഥലം ഇവിടെ തന്നെ?
അങ്ങനെ ഞാൻ മൂന്നാമത്തെ
ആണോ?
കാണേക്കര.
ഉം.
അംഗത്തിനൊരുങ്ങിയിരിക്കുകയാണ്.
ഇവിടെ ആലപ്പുഴ
ചേച്ചീനെ പാവം ഞാൻ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയത് മൂക്ക്
കല്യാണം വന്നതാണ്.
ആ,
കുത്താൻ വേണ്ടിയിട്ട്. പേടിച്ച് കിളി പോയി ഇരിക്കുക കേട്ടോ.
കാമേക്കര കേക്കര.
ദേവൂസാണ് വീഡിയോഗ്രാഫർ. അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഇവിടെ
ആ, വള്ളൂര്.
വള്ളൂരോ?
കാണുന്നുണ്ട് കേട്ടോ.
ഉം.
നേരെയൊന്നും എടുത്തിട്ടില്ല. അവർ ഞങ്ങൾ എവിടുന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്, ഞാൻ
അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടാണോ?
ഗുരുതിങ്ങാട്
ആലപ്പുഴക്കാരിയാണെന്ന് ഭാഷയിൽ തന്നെ വളരെ വ്യക്തമായി അവർക്ക്.
ആ.
ആലപ്പുഴയിൽ നിന്ന് എങ്ങനെ പാലക്കാടെത്തി പട്ടാമ്പി എത്തി എന്നൊക്കെയാണ് ചോദ്യം കേട്ടോ.
ഫേസ് മാത്രം കോസ്റ്റ്യൂം ചെയ്യുന്നത്.
ഉം.
അതെൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിച്ചു കേട്ടോ, ആലപ്പുഴയിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ പാലക്കാട് എത്തിയതെന്ന്.
ഫേസ് മാത്രം ചെയ്തു.
അപ്പം അതിൻ്റെ ഒരു വീഡിയോ, രസകരമായ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ പോലെ ഞാൻ ചെയ്യുന്നുണ്ട്,
എനിക്ക് അത് തന്നെയാണ് കറക്റ്റ് പൊസിഷന്.
അതെ.
ഫ്രണ്ടിൽ മുടിക്കാണ് ഞാൻ പുറത്തേക്ക് മാറ്റിയത്.
പാലക്കാട്ട് എങ്ങനെ ഞാൻ എത്തിപ്പെട്ടു എന്ന്. അപ്പം അങ്ങനെ നമ്മുടെ മൂക്കൊക്കെ കുത്താൻ റെഡിയായിട്ടിരിക്കുക കേട്ടോ.
കുറച്ച് ഫ്രണ്ടിലൊക്കെ
ദേവൂസാണ് വീഡിയോ എടുക്കുന്നത്. അത് ദേവൂസിൻ്റെ മൂക്ക് കുത്താനായിട്ട് അടുത്തേക്ക് വന്നപ്പോൾ ദേവൂസ് വീഡിയോ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു കേട്ടോ. ഫോൺ വിട്ടിട്ട് ഓടി. കാരണം ആ ഗണ്ണൊക്കെ എടുത്തപ്പോൾ അവൾക്ക് പേടിയായി കേട്ടോ. അങ്ങനെ ചേച്ചി ഇതാ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിപ്പുണ്ട്. മുഖമൊക്കെ കാണുമ്പോൾ അറിയാം ചേച്ചിയുടെ പേടിച്ചിട്ട്. അവസാനം പറയുന്നുണ്ട് കേട്ടോ, സ്വപ്ന തന്നെ കുത്തിക്കോ, ഞാനില്ല ഞാനില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഏരിയ ചെക്ക് ചെയ്ത് കേട്ടോ. വരാം.
അങ്ങനെ മൂക്കൊക്കെ കുത്തി അടുത്തത് ചേച്ചിയുടെ ഊഴാണ് കേട്ടോ.
ചിരിക്കുന്നതിന്റെ ഒരു വീഡിയോ കൂടെ
ചേച്ചി പറയുന്നത് കേട്ട് നോക്ക്.
മതിയല്ലേ സ്വപ്ന?
ചേച്ചിക്ക് ഭംഗി ഏതായിരുന്നു നോക്കിയപ്പം?
വലത്.
അപ്പൊ അത് ചെയ്താ പോരെ?
അപ്പൊ അല്ല, എല്ലാരും ഇടത് ചെയ്യുന്നതല്ലേ പറഞ്ഞേ?
ഏ, അങ്ങനൊന്നുമില്ല. എന്റെ ഫ്രണ്ട് ഇടത് ചെയ്തു.
അങ്ങനൊന്നുമില്ല, ചില ആൾക്കാർ ഇടത് ചെയ്യും, ചിലത് വലത്.
അല്ല, കോമൺ ആയിട്ട് ഇടതല്ലേ?
അത് ഇവിടെ ഏരിയയില്. പക്ഷെ കോട്ടയം, എറണാകുളം ആ സൈഡിലൊക്കെ വലതാ കൂടുതൽ ചെയ്യുന്നത്.
ഭംഗി നോക്കി ചെയ്താൽ മതി, എല്ലാരും ചെയ്യണം നോക്കണ്ട. ചേച്ചിക്ക് ഭംഗി അതായിരുന്നില്ലേ?
അതെ.
ഇടത് ചെയ്യാല്ലേ എന്നാ?
ഉം.
ഇടത് ചെയ്യുക. എന്നിട്ട് എന്ത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ വലത് കൂടി ചെയ്യണമെങ്കിൽ വലത്
അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ആ കർമ്മവും നിർവഹിച്ചിട്ടുണ്ട്.
കുറച്ച് റോട്ടിൽ
എന്നിട്ട് തരിപ്പ് പോയിട്ടുണ്ടാവില്ലല്ലോ ഇപ്പൊ.
നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ, നല്ല പേടിയുണ്ടായിരുന്നു.
ഏയ്.
എനിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇത് മൂന്നാമത്തെ ആയതുകൊണ്ട് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് അറിയാമായിരുന്നു ഇത്രയും വേദന ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ ചേച്ചിക്ക് ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ മൂക്ക് കുത്തി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു കേട്ടോ, വിചാരിച്ച പോലുള്ള വേദനയൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. ബൈ.